يا سلام يا سعودي، يا سلام يا سعودي.
95-ാമത് ദേശീയ ദിനത്തിന്റെ നിറവിലാണ് സൗദി അറേബ്യ. വർണ്ണാഭമായ ആഘോഷ പരിപാടികളാണ് രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ വിശേഷങ്ങളാണ് യാസലാം യാ സൗദിയിൽ. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
يا سلام يا سعودي، يا سلام يا سعودي.
സൗദി അറേബ്യയുടെ ചരിത്രത്തിനും പൈതൃകത്തിനും നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. എന്നാൽ ആധുനിക സൗദി അറേബ്യയുടെ സ്ഥാപകൻ Abdul Aziz bin Abdul Rahman Al Saud രാജാവാണ്. സൗദ് രാജവംശത്തിന്റെ അധീനതയിലുണ്ടായിരുന്ന 4 ഭൂപ്രദേശങ്ങൾ ഏകീകരിച്ച് 1932 സെപ്റ്റംബർ 23-ന് കിങ്ഡം ഓഫ് സൗദി അറേബ്യ എന്ന് നാമകരണം ചെയ്തു. ഇതിന്റെ സ്മരണാർത്ഥം 2005-ൽ മുൻ ഭരണാധികാരി അബ്ദുള്ള രാജാവിന്റെ കാലം മുതലാണ് രാജ്യത്ത് സെപ്റ്റംബർ 23-ന് ദേശീയ ദിനം ആഘോഷിക്കുന്നത്. ദേശസ്നേഹവും അഭിമാനവും ഉണർത്താനാണ് ദേശീയ ദിനം ആഘോഷിക്കുന്നത്. രാജ്യത്തിന്റെ ചരിത്രം, പുരോഗതി, നേട്ടങ്ങൾ എന്നിവ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താൻ വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്.
دربنا أخضر، قلبنا أخضر، فالنا أخضر، كلنا الأخضر.
دربنا أخضر، قلبنا أخضر، فالنا أخضر، كلنا الأخضر. دربنا أخضر، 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 فالنا أخضر.
عودتنا.
ആഘോഷത്തിമിർപ്പിലാണ് സൗദി അറേബ്യ. ആടിയും പാടിയും മുദ്രാവാക്യം മുഴക്കിയും ജനം ദേശീയ ദിനം ആഘോഷിച്ചു. നമ്മുടെ അഭിമാനം നമ്മുടെ പ്രകൃതിയിലാണ് എന്ന പ്രമേയത്തിലാണ് ആഘോഷ പരിപാടികൾ. അറേബ്യയിലെ അതിവിശാല ഭൂപ്രദേശം 1932 സെപ്റ്റംബർ 23-ന് ഏകീകരിച്ച് കിങ്ഡം ഓഫ് സൗദി അറേബ്യ എന്ന് നാമകരണം ചെയ്തത് Abdul Aziz bin Abdurrahman Al Saud രാജാവാണ്. രാജ്യം നിലവിൽ വന്നതിന്റെ സ്മരണ പുതുക്കുന്നതിനാണ് സെപ്റ്റംബർ 23 ദേശീയ ദിനം ആഘോഷിക്കുന്നത്. രാജ്യത്തിനും ഭരണാധികാരികൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് സ്വദേശികളും വിദേശികളും തെരുവിലിറങ്ങിയത്. കണ്ണഞ്ചിപ്പിക്കുന്ന കരിമരുന്ന് പ്രകടനങ്ങളും സാംസ്കാരിക പരിപാടികളും ആസ്വദിക്കാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് വിവിധ പ്രദേശങ്ങളിൽ ഒത്തുകൂടിയത്. പ്രവിശ്യാ തലസ്ഥാനങ്ങളിൽ ഗവർണറേറ്റുകളും ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയും സാംസ്കാരിക മന്ത്രാലയവും സംയുക്ത പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. ദേശീയ ദിനത്തിന്റെ ഭാഗമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് നടക്കുന്നത്. ഔദ്യോഗിക പരിപാടികൾ സെപ്റ്റംബർ 27 വരെ രാജ്യത്തിന്റെ 13 പ്രവിശ്യകളിലും അരങ്ങേറും.
Dammam King Abdul Aziz World Cultural സെന്ററിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. സംഗീത കച്ചേരികൾ, പരമ്പരാഗത ഗോത്ര കലാരൂപമായ അർദ്ധ നൃത്തനൃത്യങ്ങൾ, വിവിധ വിഷയങ്ങളിൽ ശില്പശാലകൾ, ചലച്ചിത്ര പ്രദർശനങ്ങൾ, കുടുംബസൗഹൃദം വിളംബരം ചെയ്യുന്ന പരിപാടികൾ എന്നിവ അരങ്ങേറും. രാജ്യത്തിന്റെ പൈതൃകം, കല, സംഗീതം എന്നിവയിലൂടെ സാംസ്കാരിക വൈവിധ്യം ഉയർത്തിക്കാട്ടുകയാണ് ലക്ഷ്യം. ജിദ്ദയിലെ പൈതൃക നഗരമായ അൽ ബലദിൽ സ്വദേശികളും വിദേശികളും പങ്കെടുത്ത കൂട്ട ഓട്ടത്തോടെയാണ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ബലദിൽ ദീപാലങ്കാരവും കൊടിത്തോരണങ്ങളും ഉയർത്തി വർണ്ണാഭമാക്കി. സാംസ്കാരിക മന്ത്രാലയവുമായി സഹകരിച്ച് സൗദി ചരിത്രം അടയാളപ്പെടുത്തുന്ന നിരവധി പരിപാടികൾക്കാണ് അൽ ബലദ് വേദിയാവുക. തലസ്ഥാനമായ റിയാദിലാണ് ഏറ്റവും കൂടുതൽ പരിപാടികൾ. സൗദി അറേബ്യയുടെ പൈതൃകം, സംസ്കാരം, പരിസ്ഥിതി, ദേശീയത എന്നിവ പ്രമേയമാക്കിയ പരിപാടികൾക്ക് പുറമെ എയർ ഷോ, കരിമരുന്ന് പ്രദർശനം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. തലസ്ഥാനമായ റിയാദിൽ അരങ്ങേറിയ സൈനിക അഭ്യാസ പ്രകടനത്തിൽ കര, നാവിക, വ്യോമസേനാ അംഗങ്ങൾ, സിവിൽ ഡിഫൻസ്, പൊതുസുരക്ഷാ ഭടന്മാർ എന്നിവർ പങ്കെടുത്തു. വനിതാ സായുധ സേനാംഗങ്ങളുടെ പരേഡും അരങ്ങേറി. വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകൾ അണിനിരന്ന പ്രകടനം വേറിട്ട കാഴ്ചകളാണ് സമ്മാനിച്ചത്. ആകാശത്ത് ചീറിപ്പാഞ്ഞ വിമാനങ്ങൾ വർണ്ണം വിതറിയും ദേശീയ പതാക വാനിൽ പറത്തിയും വിസ്മയം തീർത്തു. സന്ധ്യ ആയതോടെ കരിവണ്ടുകളെപ്പോലെ അന്തരീക്ഷത്തിൽ മൂളിപ്പറന്ന് ഡ്രോണുകൾ മാനത്ത് രചിച്ചത് സൗദിയുടെ ചരിത്രം. ലേസർ രശ്മികൾ ആകാശത്ത് വർണ്ണവിന്യാസം വിരിയിച്ചപ്പോൾ സൗദി സ്ഥാപകൻ അബ്ദുൽ അസീസ് രാജാവിന്റെ ചിത്രമാണ് ആദ്യം ദൃശ്യമായത്. ആർപ്പ് വിളിച്ച ജനങ്ങൾ ഭരണാധികാരി സൽമാൻ രാജാവിന്റെ ചിത്രം ആകാശത്ത് വിരിഞ്ഞതോടെ അത്യാഹ്ലാദത്തോടെ ഹർഷാരവം മുഴക്കി. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാന്റെ ചിത്രം ആകാശത്ത് ദൃശ്യമായതോടെ ഞങ്ങളുടെ നായകരെ, ഈ രാജ്യം ഇനിയും ഉയരങ്ങളിലേക്ക് എന്ന് ജനക്കൂട്ടം ആർത്തു വിളിച്ചു. രാജ്യത്തെ പ്രധാന നിരത്തുകളിലെല്ലാം വാഹനജാഥകൾ അരങ്ങേറി. കൂറ്റൻ കൊടികൾ ഉയർത്തിയും വാഹനങ്ങൾ അലങ്കരിച്ചുമാണ് ജനം തെരുവിലിറങ്ങിയത്. പ്രധാന ഹൈവേകളിൽ വാഹനങ്ങൾക്ക് മുകളിൽ കയറി നൃത്തം വെക്കുന്ന കൗമാരക്കാരെയും കാണാമായിരുന്നു. റിയാദിലെ കലാസാംസ്കാരിക കേന്ദ്രമായ ബോളിവാഡിൽ പുലർച്ചെ വരെ ആഘോഷങ്ങൾ നീണ്ടു. രാജ്യത്തിന്റെ വിവിധ പ്രവിശ്യകളിൽ നിന്ന് സ്ത്രീകളും കുട്ടികളും സംഘം ചേർന്നാണ് തലസ്ഥാന നഗരിയിൽ ദേശീയ ദിനം ആഘോഷിക്കാനെത്തിയത്. GCC രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരുടെ പങ്കാളിത്തവും ശ്രദ്ധേയമായി. UAE, Kuwait, Qatar, Oman എന്നിവിടങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളിൽ ഇരു രാജ്യങ്ങളുടെയും ദേശീയ പതാകകൾ ചേർത്ത് വെച്ചാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. സൗദി അറേബ്യയിലുള്ള പ്രവാസികളിൽ മലയാളി കൂട്ടായ്മകൾ മാത്രമാണ് പ്രത്യേകം ദേശീയ ദിനം ആഘോഷിക്കുന്നത്.
KMCC, OICC, വിവിധ പ്രാദേശിക കൂട്ടായ്മകളെല്ലാം വിപുലമായ ആഘോഷ പരിപാടികളാണ് ദേശീയ ദിനത്തിന്റെ ഭാഗമായി ഒരുക്കിയത്. KMCC ദേശീയ ദിനത്തിൽ അന്നം തരുന്ന നാടിന് ജീവരക്തം സമ്മാനമെന്ന പ്രമേയത്തിൽ രക്തദാന ക്യാമ്പുകൾ നടത്തിയാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. 160-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ സൗദി അറേബ്യയിലുണ്ട്. ഇതിൽ 27.5 ലക്ഷം ഇന്ത്യക്കാരാണ്. അതിൽ പകുതിയും കേരളത്തിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയുടെ ആഘോഷങ്ങൾ മാതൃരാജ്യത്തിൻ്റേതുപോലെ മലയാളികൾക്കും ആവേശമാണ്. 1727-നും 1765-നും ഇടയിൽ ഭരണം നടത്തിയ ഇമാം മുഹമ്മദ് ബിൻ സൗദാണ് സൗദ് രാജവംശത്തിന് അടിത്തറയിട്ട ഭരണാധികാരി. 3 നൂറ്റാണ്ടിന്റെ പാരമ്പര്യമാണ് സൗദ് രാജവംശത്തിനുള്ളത്. റിയാദിനടുത്ത് ദറയ്യ കേന്ദ്രമാക്കിയായിരുന്നു ഭരണം. 2005 മുതൽ 2015 വരെ 10 വർഷം സൗദി ഭരിച്ച Abdullah bin Abdul Aziz Al Saud രാജാവാണ് ദേശീയ ദിനം ആഘോഷിക്കാൻ ഉത്തരവിട്ടത്. 2015 മുതൽ സൗദിയെ നയിക്കുന്നത് Salman bin Abdul Aziz Al Saud രാജാവും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാൻ അൽ സൗദുമാണ്. സൗദിയുടെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക മുന്നേറ്റത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്ന പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാൻ വിദേശികൾക്കും രാജ്യത്തെ പൗരന്മാർക്കും പങ്കാളിത്തമുള്ള ആഘോഷ പരിപാടികൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. അതിന്റെ പ്രതിഫലനം കൂടിയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ.
يا سلام يا سعودي، يا سلام يا سعودي.
ABC Cargo and Courier, number 1 in GCC.